ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി നമ്മൾ ചെറിയൊരു car shed പണിയാൻ പോകുന്നത്. നമ്മൾ ഇത്രയും ഭാഗത്ത് ഒരു ചെറിയ car shed, ഒരു ചെറിയ കാർ കിടക്കുന്നുള്ള രീതിയിൽ നമ്മളൊരു shed അടിക്കാൻ പോവാണ്. അതിൻ്റെ പൈപ്പുകളും പീസുകളൊക്കെ നമ്മളിങ്ങനെ തുടച്ച് പെയിൻറ്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ അത് പെയിൻറ്റ് അടിച്ചതിന് ശേഷം ബാക്കി പീസുകൾ കട്ട് ചെയ്ത് ഒരു 3 തൂണ് കുഴിച്ചിട്ട് ബാക്കി പരിപാടി തുടങ്ങാം. നമ്മൾ പെയിൻറ്റെല്ലാം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തൂണ് നമ്മൾ കുഴിച്ചിട്ടുണ്ട്. തൂണ് കുഴിച്ചതിന് ശേഷം നമ്മൾ 3 കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഉത്തരമായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ 3 തൂണ് ഇതേപോലെ നമ്മൾ കുഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമുക്ക് സ്ക്വയർ പ്ലേറ്റ് അടിക്കണം. സ്ക്വയർ പ്ലേറ്റ് നമ്മൾ ഡ്രില്ല് ചെയ്ത് അടിക്കാൻ പോകണം. ആങ്കർ ബോൾട്ടാണ് ഉപയോഗിക്കുന്നത്. 5 കഞ്ചിൻ്റെ സ്ക്വയർ പ്ലേറ്റ് ഇതേപോലെ നമ്മൾ പ്ലേറ്റ് ഉപയോഗിച്ച് സെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ഉത്തരം സെറ്റ് ചെയ്യണം. നമുക്ക് ബാക്കി പീസുകൾ ഇതേപോലെ ലെവലിന് ഡ്രില്ലടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പ്ലേറ്റും കൂടെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്വയർ പ്ലേറ്റ് സെറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഉത്തരം സെറ്റ് ചെയ്യാം. നമ്മൾ പ്ലേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേറ്റ് നമ്മൾ നാലെണ്ണമാണ് സെറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു സൈഡ് വീതി കൂടുതലും വീതി കുറവുമാണ് നമ്മുടെ മതിലും വീടുമായിട്ടുള്ള ഭാഗം. അപ്പോൾ നമ്മൾ തൂണ് ഇടുമ്പോൾ അതനുസരിച്ച് water level correct water level വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. ഒരു സൈഡ് നമുക്ക് താത്തും പൊക്കിയും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കറക്റ്റ് ലെവലായിട്ട് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു സൈഡ് ചരിഞ്ഞ് മമ്മൂട്ടിയെ കണക്കിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളത് ശ്രദ്ധിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പണി കിട്ടും. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി പീസും കൂടെ ഇതേപോലെ ഇവിടെ വെച്ച് വെൽഡ് ചെയ്യാനുണ്ട്. കഴുക്കോല് വെച്ച് വെൽഡ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് പട്ടിയിലും വെച്ച് വെൽഡ് ചെയ്യാനുണ്ട്. അടുത്ത നമ്മൾ sheet ഇതിനകത്ത് നമുക്ക് JSWൻ്റെ ഷീറ്റാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കവർ നമ്മൾ ഇതേപോലെ ഇളക്കി കളഞ്ഞിരിക്കുകയാണ്. കവർ വെച്ച് നമ്മൾ ഒരിക്കലും sheet എടുത്ത് ഇടരുത്. അത് വെള്ളം കെട്ടിക്കിടന്ന് നമുക്ക് പെട്ടെന്ന് തുരുമ്പായി പോകും sheet. അതുകൊണ്ട് ഇളക്കി കളഞ്ഞിരിക്കുകയാണ് നമ്മൾ. അടുത്തായിട്ട് നമ്മൾ ഇതിനകത്ത് പട്ടിയിലടിക്കുകയാണ്. പട്ടിയിലടിച്ചതിന് ശേഷം നമുക്ക് തൊട്ട് മേളിൽ കൂടെ ലൈൻ കമ്പി പോകുന്നുണ്ട്. ഞാൻ കമ്പി എടുത്ത് പൊക്കി വഴിക്ക് ഒന്ന് ടച്ച് ചെയ്യുകയും ചെയ്തു. എന്തായാലും ന്യൂട്രലാന്ന് തോന്നുന്നു അടിച്ചത്. എന്തായാലും ഷോക്ക് അടിക്കാൻ ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും നമുക്കിനി ബാക്കി പീസ് കൂടെ പട്ടിയിലും കൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ പാത്തി ക്ലാമ്പ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പാത്തി ക്ലാമ്പ് വെച്ച് സെറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഷീറ്റിടാം. അങ്ങനെ നമ്മൾ ഷീറ്റെല്ലാം ഇട്ട് കഴിഞ്ഞ് പാത്തി സെറ്റ് ചെയ്തിട്ടുണ്ട്. പാത്തിയിൽ ഇനി നമുക്ക് എൻ്റെ ടോപ്പ് എൻ്റെ ക്യാപ്പ് കൂടെ വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് അപ്പുറ സൈഡിൽ റോഡിൽ നിന്ന് കാണുന്ന ഭാഗത്തേക്ക് നമുക്ക് തൂവാനം കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൂവാനം നമ്മൾ മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബിൽ നമ്മൾ തൂവാനം വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ സെറ്റ് ചെയ്തിട്ട് വെൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലെ വീഡിയോകൾ ഇനി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.